ഇസ്ലാമോഫോബിയയുടെ മുസ്ലിം വിരോധത്തിൻ്റെ പുതിയ വെർഷൻ വന്നിട്ടുണ്ട്. കേരളത്തിലുള്ള ആൽമരങ്ങൾ, അമ്പലത്തിന് മുമ്പിലേക്ക് ആൽമരങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ആ ആൽമരങ്ങൾ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നതിൻ്റെ പുറകിൽ കേരളത്തിലെ മുസ്ലിങ്ങളാണെന്ന്. That means ആൽമര ജിഹാദ്. വേറൊരുത്തരും പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളുടെ ആല് വെട്ടിക്കളഞ്ഞാൽ നിങ്ങളുടെ കാല് ഞങ്ങൾ വെട്ടിക്കളയുമെന്ന്. ആൽമര ജിഹാദ് പുതിയ ജിഹാദാണ് കേട്ടോ. ജിഹാദ് ഇപ്പോൾ പലതരമാണ്. ജിഹാദ് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ധർമ്മ സംരക്ഷണം. ധർമ്മോ രക്ഷതി രക്ഷിത, ധർമ്മത്തെ രക്ഷിക്കുന്നവനെ ധർമ്മം രക്ഷിക്കും. അതാണ് ജിഹാദ്. ജിഹാദ് പറഞ്ഞ് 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 എന്തായി? അതിന് അർത്ഥശോഷണം വന്നു, അതിന് പാഠഭേദങ്ങൾ വന്നു. ജിഹാദ് എന്ന് പറഞ്ഞ തീവ്രവാദമെന്നായി. അതിനെ സന്തോഷിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ പറഞ്ഞ് പടർത്തിയവർ സംഘപരിവാറിൻ്റെ ആളുകൾ. ഇതുപോലെ പലതരം ജിഹാദ്. ലവ് ജിഹാദാണ് ഇതിൽ പ്രശസ്തം, പെണ്ണുങ്ങളെ പ്രേമിച്ചു കൊണ്ടുപോകണമെന്ന്. അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചതാണ്. സുപ്രീം കോടതി വിധി വന്ന് അങ്ങനെ സംഭവം ഇല്ലാന്ന്, പക്ഷേ നമ്മൾ വിടൂല്ല എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ പുറകിൽ കിടന്ന് നടക്കാണ് കുറുവടികൾ. ഇപ്പൊ വേറൊരുത്തൻ വന്നിട്ടുണ്ട്, അനിൽ വിളയിൽ. അവനോട് ആരോ പറഞ്ഞു, എന്നെക്കുറിച്ച് പറഞ്ഞു, ആ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല സ്വാമി, അദ്ദേഹം പഠിച്ചറിവുള്ള ആളാണ്, ഹിന്ദുമതത്തിൻ്റെ പോരായ്മകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അയാൾ പറഞ്ഞു അത്ര എവിടുത്തെ അയാൾ അയാളെക്കുറിച്ചൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല എന്ന്. അതിവരുടെ സ്വഭാവമാണ്. ഇവർ ഇവർക്ക് ഇവർക്ക് ഏറ്റവും വെറുപ്പുള്ളത് സന്യാസിമാരോടാണല്ലോ. ഈ കുറുവടികൾക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ളത് സന്യാസിമാരോടാ. അപ്പം അത് പോട്ടെ. അപ്പോൾ ആൽമരങ്ങൾ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നത് മുസ്ലിങ്ങൾ ആൽമരങ്ങൾ വെട്ടിക്കളയുന്നതുകൊണ്ടാണ്. അതിൽ വളരാൻ വളരാൻ കൊതിക്കുന്ന ആൽമരങ്ങൾ താഴെ മറ്റേ ചൂടുവെള്ളം ഒഴിക്കണോണ്ടാണ്, അല്ലെങ്കിൽ കനൽ കൊണ്ടിടുന്നതുകൊണ്ടാണ്. ഇത് പറഞ്ഞിട്ടുള്ളത് വിശ്വഹിന്ദു പരിഷത്ത്. വിശ്വഹിന്ദു പരിഷത്തിൻ്റെ തുടക്കം പോലെ തന്തയില്ലായ്മയാണ്. പക്ഷെ വിശ്വഹിന്ദു പരിഷത്ത് ഉണ്ടാക്കിയതൊരു സന്യാസി വര്യനാ, ചിന്മയാനന്ദനാ.
പക്ഷെ അതിൻ്റെ പോക്ക് ശരിയില്ലെന്ന് കണ്ടപ്പോൾ അദ്ദേഹം കൈവിട്ടു. Sreenarayana Guru S N D P കൈവിട്ട പോലെ. അപ്പോൾ ഇവർ ഇവരെ ഏറ്റെടുത്ത് ഇവർ ആ പേര് വിശ്വ ഹിന്ദു പരിഷത്ത്, ഞങ്ങളിലൂടെ ഹിന്ദുവിന് രക്ഷയുള്ളൂ. ഹിന്ദുവിനെ എങ്ങനെയൊക്കെ മുക്കിത്താഴ്ത്താമോ മാലിന്യക്കുഴിയിൽ മുക്കി താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഹിന്ദു എന്ന പേര് കേൾക്കുമ്പോൾ അറേബ്യൻ ഗൾഫ് പ്രദേശങ്ങളിലും അമേരിക്കയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും അവർക്ക് അറപ്പാണ്, അവർക്ക് വെറുപ്പാണ്. അങ്ങനെയായിരുന്നില്ല ഹിന്ദുക്കൾ. നിസ്സംഗതയുള്ള ആൾക്കാരായിരുന്നു, നിസ്സംഗരായിരുന്നു ഒരാൾ, ധർമ്മിഷ്ഠന്മാരായിരുന്നു ഒരാളുകൾ, ആവശ്യത്തിലേറെയുള്ള ആഗ്രഹങ്ങൾ വെച്ച് പുലർത്താത്തവരായിരുന്നു മറ്റേ ഈ ഹിന്ദുക്കൾ. പക്ഷേ ഹിന്ദുത്വവാദികളായിട്ടുള്ള ഹിന്ദുത്വ മതക്കാര് ഹിന്ദു മതമാണ്, ഹിന്ദു മതമാണ്, ഞങ്ങളുടെ മതം ഹിന്ദു മതമാണെന്ന് പറഞ്ഞ് അവർ ചെയ്യുന്ന മുഴുവൻ ഇവിടേക്ക് സന്നിവേശിപ്പിച്ച് ഇപ്പം ഹിന്ദു എന്ന് കേൾക്കുന്ന തന്നെ ആളുകൾക്ക് അറപ്പും വെറുപ്പുമായിട്ടുണ്ട്. നമ്മളൊന്നും ഹിന്ദു എന്ന് സ്വയം പറയാണ്ടായി തുടങ്ങിയിട്ടുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ വിളയിൽ അവനാണിത് പറഞ്ഞിട്ടുള്ളത്. ആൽമരങ്ങൾ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നതിന് പിന്നിൽ ആൽമര ജിഹാദാണ് എന്ന്. ആൽമരം അതിനകത്ത് അവൻ്റെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതിയിരിക്കുകയാണ്, നമ്മുടെ ആൽമരങ്ങൾ വെട്ടിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ നമ്മുടെ ആല് വെട്ടുന്ന വെട്ടിക്കളഞ്ഞാൽ മുസ്ലിങ്ങളുടെ കാല് വെട്ടിക്കളയണമെന്ന്. അതും കേൾക്കാൻ ആൾക്കാരുണ്ടാവുമല്ലോ, ആവേശം കൊള്ളാൻ ആൾക്കാരുണ്ടാവുമല്ലോ. ആൽമരങ്ങൾ നശിച്ചാൽ പരിസരത്തേത് തങ്ങളുടെ ആശയം എത്തിക്കാമെന്ന് ആലോചിച്ച് നോക്കണം. ആൽമരങ്ങളും ഇസ്ലാമും തമ്മിൽ എന്താ ബന്ധമുള്ളത്? ആൽമരങ്ങൾ ലോകത്തിൽ എല്ലായിടത്തും ഉണ്ടാകുന്നൊരു മരമാണത്. അതിവിടെ മാത്രമല്ല, ആൽമരങ്ങൾ ലോകത്തിൽ എല്ലായിടത്തും ഉണ്ടാകും. അത് ആൽമരത്തിൻ്റെ പ്രത്യേകതയാണ്. ആൽമരത്തിനെ വൃക്ഷങ്ങളുടെ രാജാവ് എന്നൊക്കെയും പറയുന്നത്. ആ ആൽമരം ഉണ്ടാകുന്ന സമയത്ത് ആൽമരക്കായകൾ നമ്മൾ തിന്നാറില്ല. ആൽമരത്തിൻ്റെ ഗുണമായി നന്നായിട്ട് തണല് കിട്ടും. ആൽമരത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം അതാണ്, അഥവാ ഏക ഗുണം എന്ന് പറയാം. അതിൻ്റെ ഗുണം അതാണ്. പക്ഷെ അതിന് വളരാൻ അതിന് വളരാൻ ഒരുപാട് സ്ഥലം വേണം. ഒരു ആൽമരം പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അതിന് നിൽക്കാൻ ഒരേക്കർ സ്ഥലം വേണം. അതിൻ്റെ വട്ടം ഒരേക്കർ സ്ഥലമായിരിക്കും. അത്ര സ്ഥലം വേണമെന്ന് മാത്രം. അപ്പോൾ ഇവിടെ പറയുന്നത് ഇസ്ലാമിനെ പടർത്താൻ, ഇസ്ലാം മതത്തെ പടർത്താൻ, ഖുറാൻ പ്രമാണത്തെ പ്രസരിപ്പിക്കാൻ തടസ്സം നിൽക്കുന്ന ആൽമരങ്ങളാണ്. ഇവരെപ്പോഴും തമാശ പറയുന്നവരാ. അവിവേകികൾ തമാശ പറയുമല്ലോ, പൊട്ടന്മാർ തമാശ പറയുമല്ലോ. പഴയ നമ്മുടെ നടനുണ്ടായിരുന്നല്ലോ ഇവിടെ, കല്യാണം രണ്ട് മൂന്ന് കല്യാണം കഴിഞ്ഞാൽ പറഞ്ഞു പൊട്ടനാ, എല്ലാം പൊട്ടന്മാരാ, എല്ലാം പൊട്ടനാ, കാട്ടുപൊട്ടനാ, പൊട്ടനാ എന്ന് പറഞ്ഞ് കറക്റ്റാ. അയാൾ പറയുമ്പോൾ അതിനൊരു പ്രത്യേക രസ രസമാണ്. ബാലാന്ന് മറ്റേ പേര് അയാളുടെ, എല്ലാം പൊട്ടനാ പൊട്ടനാ എല്ലാം പൊട്ടനാ എന്ന് പറയും. അതുപോലെ ഇവറ്റകൾ മുഴുവൻ പൊട്ടന്മാരാണ്. ഇസ്ലാം ആൽമരങ്ങൾ കൊടുത്ത് വളരില്ല എന്ന്. അപ്പൊ ടർക്കിയിൽ ഇസ്ലാം വളർന്നെങ്ങനെയാ? ഈജിപ്തിൽ ഇസ്ലാം വളർന്നത് എങ്ങനെയാ? ഇറാനിലും ഇറാഖിലും കുവൈറ്റിലും ബഹ്റൈനിലും ഖത്തറിലും ദുബായിലും യു എ ഇയില് മറ്റേ ഒമാനില് സൗദി അറേബ്യയിൽ യമനിൽ, രണ്ട് യമനുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, യമനിൽ, ഇന്ത്യയിൽ, ഇന്ത്യ ഭരിച്ചിരുന്ന പത്ത് നാനൂറ് വർഷം മുമ്പ് അവരല്ലേ? അന്നിവിടെ ആൽമരങ്ങൾ വെട്ടിക്കളഞ്ഞിട്ടാണ് അവരിവിടെ. അതായത് ഇത്ര മാത്രമേ ഉള്ളൂ. അവിവേകം വന്ന് നിറഞ്ഞാൽ പിന്നെന്താ അവിവേകം പറയുള്ളൂ, വിഡ്ഢിത്തെ പറയുള്ളൂ. അങ്ങനെ വിഡ്ഢിത്തം പറയുന്ന കുറേ സന്യാസിമാർ ഇവരെ പറയുന്നുണ്ട് കേട്ടോ. കാളയുടെ കൊമ്പിൻ്റെ ഉള്ളിൽ കൂടെ റേഡിയേഷൻ വരും, ചാണകത്തിന് പ്ലൂട്ടോണിയം എന്ന് പറഞ്ഞൊരു കൊഞ്ഞാണം ചക്കനില്ലേ. ഇനി അപ്പോൾ ഇവിടെ പറയുന്നത് ആൽമരങ്ങളെ നശിപ്പിക്കുന്നത് ഇസ്ലാം പടർത്താൻ വേണ്ടിയിട്ടാണ്. നൂറിലധികം ജിഹാദുകൾ കേരളം ഇപ്പോൾ സംഭാവന ചെയ്തിട്ടുണ്ട്. കേരളമല്ല, കുറുവടികൾ സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുതിയ വെർഷനാണ് ഇപ്പോൾ, പുതിയ ജിഹാദാണിപ്പോൾ ആൽ ജിഹാദ്. ദിനം പ്രതി പുതിയ ജിഹാദുകളെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം അവരെ കാര്യം നോക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നോക്കി നോക്കുന്നല്ല അവരെ ജിഹാദ്. ഇപ്പൊ സമസ്തകളുണ്ട് നൂറ് വർഷമായി ഉണ്ടായിട്ട്. അവരുടെ ജിഹാദ് അവരുടെ ധർമ്മപ്രസാരണമാണ്. ഞാനിവിടെ കരിങ്കല്ലത്താണി ഭാഗത്ത് ഞാനൊരു മൂന്ന് വർഷം മുൻപ് അവിടെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ കുട്ടികളെ പതിനാല് വർഷം they they are providing, അവരാണ് റോട്ടി കപ്പട മക്കൻ all these thing they are providing. എല്ലാം ഇത് ധർമ്മ ഖുറാൻ ഖുറാൻ ചൊല്ലി പഠിക്കുക എന്നല്ല, കണ്ണടച്ച് ചൊല്ലി പഠിക്കണം. അങ്ങനെയായിരുന്നു വേദങ്ങൾ ചൊല്ലി പഠിച്ചിരുന്നത്. അതായത് പുസ്തകം നോക്കിയിട്ടല്ല. അവസാനം ഈ പതിനാല് വർഷം കഴിയുമ്പോഴേക്കും ആ കുട്ടികൾ ഖുറാൻ്റെ ഇത്രാമത്തെ അധ്യായത്തിൽ ഇത്രാമത്തെ വേഴ്സ് ചൊല്ലാൻ പറഞ്ഞാൽ അവിടെ ചൊല്ലും, എപ്പോൾ ഉറങ്ങി കിടക്കുന്ന സമയത്ത്. അങ്ങനെ കുട്ടികളെ വാർത്ത, അതാണ് അവരുടെ ജിഹാദ്, അത്രയേ ഉള്ളൂ. ധർമ്മത്തെ വീണ്ടും സുശ സുശക്തമായിട്ട് നിലനിർത്തുക, ധർമ്മത്തെ ധർമ്മത്തെ ഏറ്റുവാങ്ങി ജീവിക്കുക, അതാണ് അവരുടെ ജിഹാദ്. അതേ അവർ ചെയ്യുന്നുള്ളൂ. ഇവിടെ ജിഹാദ് ഉണ്ടാക്കുന്നത് ഇവരാണ്, ജിഹാദിന് ചീത്തപ്പേരുണ്ടാക്കുന്നത് ഇവരാണ്. ഇവർക്ക് വേറെ ഒന്നും പരിപാടിയില്ല. ഇവർക്ക് സ്വയമായിട്ട് ഉപനിഷത്ത് അറി. ഈ അനിൽ വിളയെന്ന് പറഞ്ഞ ആളോട് ഉപനിഷത്ത് എന്താന്ന് ചോദിച്ചാൽ പറയും, ഏയ് ഞാൻ വെണ്ടക്കായും വഴുതനങ്ങയൊക്കെ വാങ്ങിക്കാറുള്ളൂ, ഉപനിഷത്ത് വാങ്ങിക്കാറില്ല പറയും. വെണ്ടക്കായാണോ വഴുതനങ്ങയാണോ പച്ചക്കറിയാണോ ഏഹ് അതോ ബോട്ടിലാണോ ഒന്നും അറിയില്ല. ഉപനിഷത്ത് എന്താണെന്ന് പോലും അറിയില്ല. ഗീതയിൽ എത്ര ശ്ലോകമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞത് അറിയാമോ? പതിന കാര്യം ഗീതയുടെ സന്ദേശം എന്ന് പറഞ്ഞാൽ ചെയ്യുന്നതൊക്കെ നല്ലത്, ചെയ്യാതിരിക്കുന്നത് നല്ലത്, ചെയ്തു പോയി നല്ലത് കാർഡ് അത് നോക്കിയിട്ട് പറയാം പത്ത് ശ്ലോകമല്ലേ ഇത്. ഇതാണ് ഈ ജന്തുക്കൾ, പത്ത് ശ്ലോകമല്ലേ ഇത്. ഒരു പടം നമ്മളെവിടെയും കെട്ടി തൂക്കിയിരുന്നു പണ്ട്. എന്നിട്ട് അത് നോക്കിയിട്ട് പറയും പത്ത് ശ്ലോകമല്ലേ എന്ന്. ഇതാണ് ഇവന്മാർ. ഇവന്മാർക്ക് ഇവരുടെ കാര്യം യാതൊരു താല്പര്യമില്ല. മലപ്പുറം ജില്ലയിൽ ഒരു മുസ്ലിം എം എൽ എ മാത്രമേ ഉള്ളൂ.
മലപ്പുറം ജില്ലയിൽ എത്ര സീറ്റുണ്ടെന്ന് എനിക്കറിയില്ല. ഓക്കെ, നമുക്ക് മലപ്പുറം ജില്ലയിൽ ഒരു പത്ത് സീറ്റ് ഉണ്ടെന്ന് നോക്കിയ. ഈ പത്ത് സീറ്റും ഹിന്ദുക്കൾ എടുത്താൽ പോലെ മത്സരിക്കണം, അവരെ വോട്ട് വാങ്ങിക്കണം, ജയിക്കണം. അപ്പൊ പത്ത് എം എൽ എ കാര്യം കഴിഞ്ഞില്ലേ? അടുത്ത പ്രാവശ്യം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ടുള്ള മലപ്പുറത്ത് ഞാൻ മത്സരിക്കാൻ പോവാ, മുസ്ലിങ്ങൾ മുഴുവൻ എനിക്ക് വോട്ട് ചെയ്യുന്നു, അപ്പം ഞാൻ എം എൽ എ ആവും. കുമ്മനം അപ്പുറത്ത് മത്സരിക്കുന്നു, എല്ലാ മുസ്ലിങ്ങളും കുമ്മനത്തിന് വോട്ട് ചെയ്യും, അപ്പൊ കുമ്മനം എം എൽ എ ആവും. ഇപ്പുറത്ത് മുരളീധരൻ മത്സരിക്കുന്നു, അപ്പുറത്ത് ശോഭ സുരേന്ദ്രൻ മത്സരിക്കുന്നു, മുസ്ലിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യുന്നു. ഇത് ആർക്കവിടെ മത്സരിക്കാൻ പാടില്ലാത്തത്? മുസ്ലിങ്ങൾ ഇന്നാൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാൻ ഉസ്താദന്മാർക്ക് പറ്റുമോ? രഹസ്യ വോട്ടല്ലേ? ഏ പിന്നെന്താ ജയിക്കാത്ത? നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങളെ ഇഷ്ടമല്ല. എല്ലാവരും എങ്ങനെയാണല്ലോ. ഞാൻ എൻ്റെ ഒരാൾ ഇലക്ഷൻ നിൽക്കുമ്പോൾ അയാൾക്കല്ലേ ഞാൻ വോട്ട് ചെയ്യുള്ളൂ. മലപ്പുറത്തുള്ള ആളുകൾക്ക് നിങ്ങളെ ഇഷ്ടമല്ല. പിന്നെ മലപ്പുറത്തുള്ളത് മുസ്ലിം ഭൂരിപക്ഷ സ്ഥലമാണത്. അവർ ഇന്ത്യ ഓൾ ഇന്ത്യ ബേസ് നോക്കുമ്പോൾ ന്യൂനപക്ഷ, കേരളത്തിൽ ന്യൂനപക്ഷമാണ്. അപ്പോൾ അവരുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് അവർ അവരുടെ ആളുകൾക്കല്ലേ അവർ വോട്ട് ചെയ്യുള്ളൂ. അല്ലാണ്ട് അവർ അവരുടെ കാല് വെട്ടാൻ നടക്കുന്ന നിങ്ങൾക്ക് ആരെങ്കിലും വോട്ട്, നിങ്ങൾക്ക് അവർ വോട്ട് തരൂ? ഇല്ലല്ലോ. പിന്നെ അവിടെ മുസ്ലിം എം എൽ എ, അവിടുത്തെ കോൺഗ്രസ്സുകാരും എല്ലാവരും കൂടി യു ഡി എഫിലെ എം എൽ എമാരാ. പക്ഷെ അവിടെ ജയിക്കണമെങ്കിൽ എന്താ കാരണം? മുസ്ലിം ഭൂരിപക്ഷ സമുദായം. അപ്പം മുസ്ലിങ്ങളെ നിർത്തുന്നു അവിടെ. പഞ്ചാബിയെ കൊണ്ട് നിർത്തിയേ ജയിക്കൂ, ഒരു പാഴ്സിയെ കൊണ്ട് നിർത്തിയേ ജയിക്കൂ. ഇതൊക്കെ ഒരു അസൂയയുടെ ഭാവങ്ങളല്ലേ വാസ്തവത്തിൽ. ഭാവത്തിൽ ഒരു ഒറ്റ ഹിന്ദു എം എൽ എ ഇല്ലാത്ത ജില്ലകൾ കേരളത്തിലുണ്ടാകും, ഉണ്ടാകട്ടെന്നേ. നമുക്കിവിടെ Muslim M L A, Hindu M L A, Christian M L A അല്ല, നമുക്ക് ഇത്ര മാത്രമുള്ള ആരുണ്ടായാലും പ്രശ്നമില്ല. B J P M L എമാരുണ്ടാവരുത്. കാരണം അവരുണ്ടായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇപ്പൊ പാലക്കാട് എന്താ സംഭവിച്ചത്? മൂന്ന് ദിവസമായിട്ട് ആഹാരം അയാളുടെ വയറ്റിലൊന്നുമില്ല, അത്ര ആഹാരം കഴിച്ചിട്ടില്ലേ പാവം. അതിനെ ശരിക്കും പറയുന്ന ഒരു ഒരു ഒന്ന് ഊതിയാ നല്ല നല്ല ശക്തിയോട് കൂടിയിട്ട് ഫു ഒരു ഊതിൽ ഊതിയാൽ ചത്തുപോകും. അതിനെ പത്ത് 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 പന്ത്രണ്ട് ആൾക്കാർ കൂടി തല്ലി തല്ലി കൊന്നു. ചോര ഛർദ്ദിച്ചിട്ടാണ് മരിച്ചത്. കേരളത്തിലാണ്, യു പിയിലല്ല, കേരളത്തിൽ. അങ്ങനെയുള്ള നിങ്ങളെങ്ങനെയാ ജയിപ്പിക്കുക? ഇവിടെ ഹിന്ദുക്കൾ ജയിച്ചു പോകുന്നുണ്ട്. ഇന്നും ഈ പിണറായി മന്ത്രിസഭയിലും പിണറായിയുടെ ഈ സർക്കാരിലും ഹിന്ദുക്കളാ കൂടുതൽ, ഹിന്ദുക്കളാ കൂടുതൽ. പക്ഷെ ഹിന്ദുക്കൾ എത്രയുണ്ടായാലും അവർ ഇവർക്ക് സപ്പോർട്ട് ചെയ്യില്ല. ഇവർക്ക് ഇവർ പറയുന്നത് മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു ഒരു മുസ്ലിം എം എൽ എ, മറ്റേ മലപ്പുറം ജില്ലയിൽ ഒരു മുസ്ലിം മറ്റേ മറ്റേ എന്തായാലും പറയാം, ഭാവിയിൽ ഹിന്ദു എം എൽ എമാർ, ഇതിൽ തെറ്റെഴുതിക്കുക, മലപ്പുറം ജില്ലയിൽ ഹിന്ദു എം എൽ എ ഒന്നായി എഴുതുന്നുണ്ട്, അപ്പോൾ ഞാൻ എഴുതി വെച്ച തെറ്റിയതാണ്.
അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മലപ്പുറവും അവർക്ക് വേണം, ഒന്നും കിട്ടില്ല, ഇപ്പം മലപ്പുറവും കിട്ടണം. ഇല്ലാത്ത അപ്പം മൂന്നെണ്ണം എന്ന് പറഞ്ഞ പോലെയാ. വെള്ളം തിളപ്പിക്കുക, കുട്ടി അതിലൊന്നും ഇട്ടിട്ടില്ല, പട്ടിണിയാ വീട്, അഞ്ച് കുട്ടികളുണ്ട്. കുട്ടികളത് കണ്ടപ്പോൾ പറഞ്ഞു, എനിക്കൊരു അപ്പം തന്നേട്ടാ അമ്മ എന്ന് പറഞ്ഞു. മറ്റെന്താ കൊഴുക്കട്ട കൊഴുക്കട്ട എനിക്കൊരെണ്ണം വേണമെന്ന്. തരാട്ട മോനെ, മോൻ ഉറങ്ങിക്കോ. രണ്ടാമത്തെ കുട്ടി പറഞ്ഞു, എനിക്ക് ഒരെണ്ണം വേണ്ട മോനെ ഉറങ്ങിക്കോ തരാമെന്ന് പറഞ്ഞു. അഞ്ചാമത്തെ കുട്ടി കരച്ചോട്, എനിക്ക് മൂന്നെണ്ണം വേണം, എനിക്ക് മൂന്നെണ്ണം വേണം, എനിക്ക് മൂന്നെണ്ണം വേണം. അവസാനം അമ്മ പൊറുതി മുട്ടി തലേമ ഒന്ന് വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, നീ കിട്ടിയത് തിന്നിട്ട് ഉറങ്ങണമെന്ന്. അവനുറങ്ങി. അപ്പം ഇവർക്ക് മലപ്പുറം കൂടി വേണം, അതും കൂടി എടുക്കണം, ഇവർക്ക് അതും കൂടി എടുക്കണം. കേരളം മുഴുവൻ എടുത്തല്ലോ, ഇനി മലപ്പുറം കൂടി എടുക്കണം. കേരളം മുഴുവൻ ഇപ്പോൾ അവരുടെ എം എൽ എമാരാ, ഇനി മലപ്പുറത്തും കൂടിയുള്ള എം എൽ എമാരെ വേണമെന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. ഹിന്ദു ജനസംഖ്യ കുറയുമ്പോൾ മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചു വരികയാണ്. ഹിന്ദു ഇപ്പോഴും ഇവിടെ അമ്പത്തേഴ് ശതമാനമാണ്. രണ്ടാം സ്ഥാനം മുസ്ലിങ്ങൾക്ക്, മൂന്നാം സ്ഥാനം മാത്രമാണ് ക്രിസ്ത്യാനികൾക്കുള്ളൂ. പക്ഷെ ഇവർ ഇതാണ് പറഞ്ഞത്, ബോധത്തലം മാറ്റുകയാണ്. കണ്ടോ, ദേ ജനസംഖ്യ കുറഞ്ഞു വരുന്നു, ജനസംഖ്യ കുറഞ്ഞു വരുന്നു, ജനസംഖ്യ കുറഞ്ഞു. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് എവിടെയാണ് ആറ് കുട്ടികൾ? കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് എവിടെയാണ് പത്ത് കുട്ടികൾ? അതൊക്കെ പണ്ടായിരുന്നു. നമ്മുടെ ആലുക്കാസ്, ജോയ് ആലുക്കാസിൻ്റെ സഹോദരി സഹോദരന്മാർ എത്രയോ, അവരുടെ കണക്കെത്രയോ ആരോ പറഞ്ഞു പതിനഞ്ചോ പതിനാറ് ഇരുപതോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് അന്തക്കാലം പതിനാറ് മക്കൾ പതിനാറ് പെറ്റ് എന്നൊക്കെയും പറഞ്ഞ് ആ ആശീർവാദം മുഴക്കുന്നൊക്കെയും അന്ന്. ഇന്നിപ്പോൾ ഒരു കുട്ടിയാ. അത് മുസ്ലിങ്ങൾക്കത് ഒരു കുട്ടിയാ, അല്ലെങ്കിൽ രണ്ട് കുട്ടി, അതിനപ്പുറം അബദ്ധവശാലും മൂന്നെണ്ണം അത്ഭുതം. നാല് കുട്ടികളുള്ളൊരു വീട് മലപ്പുറത്തും കാണില്ല. പക്ഷെ അവരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ലിംഗബലം എന്നൊരു കാര്യമുണ്ടേ. അതിനകത്തുനിന്ന് വരുന്ന ശുക്ലം, അതിന് വീര്യമുണ്ടാകണം. അതിന് കള്ളു കുടിച്ച് നടന്നാൽ പോരാ. നല്ല നല്ല അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിങ്ങയും ബദാം പരിപ്പും നല്ല ചിക്കനും നല്ല മീനൊക്കെയും കൂട്ടി നന്നായിട്ട് ആഹാരം കഴിക്കാൻ പഠിക്കണം. കള്ളടിച്ച് നടന്നാൽ പോരാ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അത്ര വല്ലാ വല്ലാത്ത വിഷമം. ദേ മുസ്ലിങ്ങൾക്ക് കുട്ടികൾ കൂടുതലുണ്ടാവുന്നു, അതവരുടെ ലിംഗബലം. നിങ്ങൾക്ക് കുട്ടികളുണ്ടാവുന്നില്ല, അത് നിങ്ങളുടെ ആളുകളുടെ മുഴുവൻ നിങ്ങളുടെ ആണുങ്ങൾക്ക് മുഴുവൻ ലിംഗബലമില്ല. ബ്ലാ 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 ഇതന്നെ blah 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 blah. അതാ അതാണ് കുട്ടികളുണ്ടാവാത്തെ. ഇങ്ങനെ കിടന്ന കുട്ടികളുണ്ടാവുമോ? Blah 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 blah. പെണ്ണുങ്ങൾ അങ്ങോട്ട് പറഞ്ഞയക്കുക, പറയാതിരിക്കാൻ വയ്യ. മലപ്പുറത്തേക്ക് പറഞ്ഞാൽ വെച്ചാൽ നല്ല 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 കൂറ്റന്മാർക്ക് പിള്ളേരവിടെയുണ്ട്. ഷാറൂഖ് ഖാൻ, അമീർ ഖാൻ്റെ പോലെയുള്ള പിള്ളേരുണ്ട് മലപ്പുറത്തുള്ള പിള്ളേർ. അവർ നിങ്ങളുടെ പെണ്ണുങ്ങളെ ഒന്ന് കവച്ചു വെച്ച് കിടന്നാൽ മതി, നിങ്ങളുടെ പെണ്ണുങ്ങൾക്ക് ഇരട്ട പ്രസവിക്കും. അങ്ങനെ അതൊന്ന് പരീക്ഷിച്ച് നോക്ക്. നാണം കെട്ട പരിപാടികളല്ലേ ഈ കുറുകൂടിയ. ഇവരെ പെണ്ണുങ്ങൾക്ക് ഗർഭമുണ്ടാവണില്ല, മുസ്ലിം പെണ്ണുങ്ങൾക്ക് ഗർഭമുണ്ടാവണു. ഏ നാണം കെടുന്ന ആരാണ്? ഇവിടുത്തെ ഹിന്ദുക്കൾ മൊത്തമാണ് നാണം കെടുന്നത് ഈ ഉശാമ്പികളുടെ വർത്താനം കേട്ടിട്ട്.
കേരളത്തിലെ എല്ലാ ചർച്ചകളും ഹിന്ദുക്കളെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ളതാവുകയാണ് എന്ന്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കൊള്ള എന്താ ചർച്ചയാവാത്ത? എടോ എടോ കോപ്പ, എടോ മക്കുണ, എന്തോ എടോ മറ്റേ മണകുണാഞ്ച, അതിവിടെ കേസാണ്, അവിടെ വലിയ രൂപത്തിലെ കേസാണ്. അവിടെ മൂന്നാല് പേര് അഞ്ച് അഞ്ചാറ് പേര് ജയിലിലാണ് അവിടെ. പിന്നെ ഈ ചർച്ച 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 പറഞ്ഞ് ജനം ടി വിയിൽ കാണുന്ന പോലെ അഞ്ച് ആർ എസ് ആരെ കൊണ്ടിരുത്തും. എന്നിട്ട് ആയി കൂടെ ആ ഓ അബ്ദുള്ളെ കൊണ്ടിരുത്തും. എന്നിട്ട് ആ ഓ അബ്ദുള്ളെ അവിടെ നിന്ന് ചെവി പിടിച്ച് തിരുമ്പോ ഇവിടുന്ന് ചെവി പിടിച്ച് തിരുമ്പോ അവിടെ നിന്ന് കിഴുക്ക് കിഴുക്കും, ഇവിടുന്ന് കിഴുക്ക് കിഴുക്കും. എന്നിട്ട് എല്ലാവരും കൂടി <laughs> ചിരിക്കുക. ആ ചർച്ചയല്ല വേണ്ട, കാര്യം നടത്തുകയാണ് വേണ്ടത്. സ്വർണ്ണക്കൊള്ള നടത്തി കോടതി കേസ് തെളിഞ്ഞിട്ടില്ല, പക്ഷെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാർ മുഴുവൻ ജയിലിനകത്താണ്. ഒരു ലേഡിയെ മാത്രമാണ് ജയിലിനകത്ത് കയറ്റാത്തത്, ബാക്കിയെല്ലാം ജയിലിൽ, വാസു ഗീസും എല്ലാം ജയിലിനകത്താണ്. എന്നിട്ട് ഇവിടെ പറയുന്നു മറ്റേ ശബരിമല സ്വർണ്ണക്കൊള്ള ചർച്ചയാവുന്നില്ല. നിങ്ങളുടെ ചർച്ച നടത്തി, നിങ്ങളുടെ ചാനലുണ്ടല്ലോ, മറ്റെന്തായാലും പറയുക, മറ്റേ ഈ വിസർജനം ചാനൽ, അതിൽ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറുകൊണ്ട് ചർച്ച നടത്തി, ഒരു കുഴപ്പമില്ല, കാണാൻ ആരും ഉണ്ടാവില്ല എന്ന് മാത്രം. പാദപൂജ, ഭാരതാംബയുടെ ചിത്രം, ഗണഗീതം പാടുന്നത്, ഇതൊക്കെ വിവാദമാകുകയാണ്. വിവാദം ഇതൊക്കെ ഇല്ലാത്ത കാര്യങ്ങൾ. ഇവിടെ ഓണം ഓണം ഉണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്കാലം മുതൽ ഓണമുണ്ട്, എൻ്റെ അച്ഛൻ്റെ കുട്ടിക്കാലം മുതലൊക്കെ ഓണമുണ്ട്, എൻ്റെ മുത്തച്ഛൻ്റെ കുട്ടിക്കാലം മുതൽ ഓണമുണ്ട്. നൂറുകണക്കിന് വർഷങ്ങളായിട്ട് ഓണമുണ്ട്. ഇപ്പം എന്താ ഓണം വിവാദമാകാൻ കാരണം? നിങ്ങൾ പറയണ ഈ വാമന വടു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കേരളയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന് ഇവിടുത്തെ മഹാവി മഹാബലി എന്ന് പറയുന്ന സത്യസന്ധനായിട്ടുള്ള ശുദ്ധനായിട്ടുള്ള അദ്ദേഹത്തെ നശിപ്പിച്ചു. അവൻ കള്ളനാ, വാമന ഞങ്ങൾക്ക് കള്ളനാ. പക്ഷെ നിങ്ങൾ പറഞ്ഞത് വാമന പൂജയാണ്, വാമന ജയന്തിയാണ്, മഹാബലി കള്ളനാണ്. നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലടോ. അതുകൊണ്ടാണ് പിന്നെ ഓണം വരുമ്പോൾ അത് ചർച്ചയാവുന്നത്. അതുപോലെ ഭാരതാംബ, ഭാരതാംബ എന്ന് പറഞ്ഞാൽ ചാണകാമ്പയല്ല. നിങ്ങൾ കെട്ടിപ്പൊക്കിക്കൊണ്ടുവരുന്നത് ചാണകാമ്പയെയാണ്. അതിനെ ബഹുമാനിക്കാൻ നമ്മളെ കിട്ടില്ല. അതുകൊണ്ട് ഇന്നലെ ഭാരതാംബയോടുള്ള ബഹുമാനം പോലും പോയി എന്നുള്ളതാണ്. നമ്മൾക്കിവിടെ ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത്, ഊണ് കഴിക്കുന്ന സമയത്താണെങ്കിലും ഏത് സമയത്താണെങ്കിലും, നാളെ യേശുദാസ് എന്തോ ഒരു ചർച്ചയിൽ പറയുന്നുണ്ട്, ഈ ജനഗണമന ചിട്ടപ്പെടുത്തിയതൊക്കെ വളരെ മനോഹരമായിട്ടാണ്. അതിങ്ങനെ ചിട്ടപ്പെടുത്തിയാലോ, കല്യാണി രാഗത്തിലാണെങ്കിലോ അത് നമുക്ക് പാടാൻ പറ്റില്ല. അപ്പം ജനഗണമന എങ്ങനെയാണ് ശരിക്കും ഇപ്പോൾ പാടുന്നത് എങ്ങനെയാണ്? അപ്പം എന്നിട്ടായിട്ട് കൂടുതൽ പാടുന്നത് ഞാൻ രണ്ട് വലിയ പാടുകാരെ എണീറ്റ് നിൽക്കേണ്ടതാണ്. കാരണം നമ്മുടെ മനസ്സിലതാണ്, ജനഗണമന കേട്ടാൽ അറിയാതെ എണീറ്റ് നിൽക്കും. എണീറ്റ് നിലയിൽ ഒരു നിമിഷം ഒന്ന് തരിച്ചു പോകും. ഞാൻ വിദേശങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളവിടെ എംബസിയിലെ കൊടി കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നെഞ്ചിലിങ്ങനെ ഒരു ഇടിവെട്ടിയ പോലെയാണ്.
ഉള്ളിൻ്റെ ഉള്ളിൽ അതുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇവിടെ ഭാരതാംബ ഗണഗീതം കൊണഗീതാണോ, കൊണഗീതം, കുണഗീതം, കൊണഗീതം നീ പാടി നടന്നോ? ഇവിടെ പാടി നടക്കാറുണ്ടല്ലോ മറ്റേ കുമ്മാട്ടിക്കളി. മഞ്ഞന്നായര് കുഞ്ഞന്നായര് മഞ്ഞക്കാട്ടിൽ പോയാലോ, മഞ്ഞക്കാട്ടിൽ പോയാലോ, പിന്നെ മഞ്ഞക്കിളിയെ പിടിക്കാലോ, പാടിക്കോ. പക്ഷെ അത് നാട്ടുകാരെ കൊണ്ട് പാടിപ്പിക്കാൻ നോക്കരുത്. കുമ്മാട്ടിക്കളിക്ക് പാടിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. നീ നിന്റെ ശാഖ കൊണാപ്പിൽ പോയിട്ട് ഗണഗീതോ കൊണഗീതോ മറ്റേ ഗീതോ എന്ത് വേണ്ടി പാടിക്കോ. പക്ഷെ അത് പൊതുസമൂഹത്തിൽ പാടിക്കഴിഞ്ഞാൽ വിവാദമാകും. അവിടെ പാടാവുന്ന ഗാനങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഏതാണ്? വന്ദേ, അതാണ് മറ്റേ മാതരം സുജലാം സുഫലാം മലയജ, ആ പാട്ടൊക്കെ പാടാലോ ഇവിടെ. പിന്നെയുള്ള പാട്ടാണ് ജനഗണമന. അതൊക്കെയാണ് നമ്മൾ പാടി ശീലിച്ചിട്ടുള്ളതും ബഹുമാനിച്ചിട്ടുള്ളതും അതിനെക്കുറിച്ചാണ്. പക്ഷേ നീ ഇന്നലെ ഇന്നലെ എവിടെന്നെങ്കിലും ഒരു പാട്ട് ഇറക്കി കൊണ്ടുവന്നിട്ട് അത് അതാണ് ഇവിടുത്തെ കൊണഗീതം എന്ന് പറഞ്ഞാൽ ആരാ ബഹുമാനിക്കുക? ഏ കേരളത്തിലെ എയ്ഡഡ് ആൻഡ് അൺഎയ്ഡഡ് സ്കൂളിൽ അഡ്മിഷൻ നേടിയ കുട്ടികളുടെ എണ്ണം വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നു. അതിൽ ഇരുപത്തഞ്ച് ശതമാനവും ഒരൊറ്റ ജില്ലയിൽ നിന്നാണ്. പേര് പറയില്ല പറ്റുള്ളൂ. മലപ്പുറത്തിൻ്റെ കാര്യമാണ് ഈ കൊണാപ്പൻ പറയുന്നത്. ഇവിടെ പണ്ടൊക്കെ പഠിച്ചിരുന്നത് ക്രിസ്ത്യാനികളല്ല. എൻ്റെ സ്കൂളിൽ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാല കാലത്തൊക്കെ അവിടെയുള്ള കുട്ടികളുടെ ഏകദേശം, എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ഏകദേശം പറയുകയാണെങ്കിൽ ടീച്ചർമാരിൽ തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളാണ്. പഠിച്ചറിവുള്ളവർ അവരാ. എന്നാൽ ചെറിയ മാഷൊക്കെ അവിടെ ഇല്ല. ലില്ലി ടീച്ചർ ചെറിയ മാഷൊക്കെ അവിടെയുണ്ട്. എൻ്റെ എൻ്റെ ക്ലാസ് പഠിച്ച മേരി, കെ കെ മേരി ഒക്കെ അവിടെയുണ്ട്. അതുപോലെ പഠിക്കുന്ന കുട്ടികളിലും തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളാണ്. അങ്ങനെയായിരുന്നു. മുസ്ലിം കുട്ടികളില്ല. പക്ഷെ ഇപ്പം എങ്ങനെയാ നമ്മുടെ കുട്ടികൾ ഗൾഫിൽ പോയിട്ട് അധ്വാനിച്ച് കഷ്ടപ്പെട്ടവരാ ഞങ്ങൾ. ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല, എഴുത്തും വായനയില്ല. പക്ഷേ ഞങ്ങളുടെ കുട്ടികൾ പഠിക്കണം എന്നുള്ളവരുടെ ആവേശം, that means ഒരു ഇൻസാഷ്യബിൾ തേഴ്സ്റ്റ്, സ്പൃഹ, അത് വെച്ച് കുട്ടികളെ പഠിപ്പിച്ചു. അവർ പഠിച്ചുയർന്നു. അച്ഛാ, അവിടെ രമണയിരുന്ന് പഠിക്കുക. ആഹാ, ആ രമണനെ അച്ഛനോട് വിളിപ്പിക്കുക. ആ എടാ, നിൻ്റെ മോൻ എത്ര പ്രായമുണ്ട് ഇപ്പോൾ? അവനിപ്പോൾ പന്ത്രണ്ട്. എത്രയല്ല പഠിക്കണേ? അവൻ ആറിൽ. ഞാൻ രണ്ട് ഏറ് കാളകളെ വാങ്ങിച്ചു തരാം, പഠിപ്പൊന്നും വേണ്ട, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ദിവസം ഞാൻ അമ്പത് പൈസ വെച്ച് തരുകയും ചെയ്യാട്ടോ. അവർക്ക് സന്തോഷമായി. അവിടെ രമണൻ്റെ പഠിപ്പ് തീർന്നു, പിന്നെ സന്തോഷം. ഇവൻ പഠിക്കില്ല, രമണൻ പഠിക്കുന്നതാണ്. മലപ്പുറത്തുകാർ പഠിക്കുന്നു, I A എസുകാരാവുന്നു, I P എസുകാരാവുന്നു, എഞ്ചിനീയറിംഗുകാരാവുന്നു, ഡോക്ടർമാരാകുന്നു, ഏഹ് ജേർണലിസ്റ്റുകളാകുന്നു, സെലിബ്രിറ്റികളാകുന്നു. ഉടനെ തന്നെ ഇവിടെ ഇങ്ങനെ കുരു പൊട്ടി മുള കുരു പൊട്ടി അത് ചളമായി കുഷ്ഠമായി ഒറ്റക്കുഷ്ഠമായി പൊട്ടി ഒലിക്കുകയാണ് ഇവിടെ. കാരണം എന്താ? അവർ പഠിക്കുന്നു.
അവർ പഠിക്കണോ, എനിക്ക് വിശക്കണോ എന്ന് പറഞ്ഞ പോലെ ഇന്നസെന്റ് വന്ന് പറഞ്ഞു, എനിക്ക് വിശക്കണോ പറഞ്ഞു, അവർ പഠിക്കണോ. ഏ നീ പഠിക്കടാ, എടാ ജന്തുക്കളെ, നീ പഠിക്കാൻ നോക്കടാ. ഏ ഒരു ഒന്ന് വരച്ചാലും ചെറുതാക്കാൻ വേണ്ടി ആ ഒന്നുമ കോണി വരയ്ക്കാനേ ചെയ്യണ്ട, വലിയ ഒന്ന് അപ്പുറത്ത് വരയ്ക്കാൻ വേണ്ടത്. ഏ അപ്പൊ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഈ സത്യം പറഞ്ഞ ഇവറ്റകള് ഈ വക ഈ പൊട്ടന്മാരാണ് വാസ്തവത്തിൽ ഹിന്ദു ധർമ്മത്തെ കേരളത്തിൽ ഇന്ത്യയിൽ മൊത്തം ആ ഹിന്ദു ധർമ്മത്തിന്റെ മേലെ കീല് വാരി തേക്കുകയാണ് ഇവര്. അതാ ചെയ്യുന്നത്. ഈ പൊട്ടൻ്റെ ഇത് എനിക്ക് പലരും അയച്ചത് ഞാനത് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്ന് വീണ്ടും ഒരാളയച്ചത് സ്വാമി ഇതിനെക്കുറിച്ച് പറയണത്, അവനെ പറയാതിരിക്കാതെ പറഞ്ഞോ പറയും. ഇവരെ ശ്രദ്ധിക്കാൻ തോന്നുന്നില്ല. ജനസംഖ്യ കുറയുന്നു. നന്നായിട്ട് പണ നന്നായിട്ട് പണി ചെയ്യാൻ പഠിക്കടാ. പിള്ളേരെ കൊണ്ട് വല്ല കോഴ്സുണ്ട് അത് ചെയ്യിപ്പിക്ക്. നല്ല ബീഫും നല്ല ചിക്കനും പന്നിയിറച്ചിയും പാമ്പിൻ്റെ ഇറച്ചിയും ഒക്കെ തീ തീറ്റാൻ പഠിപ്പിക്ക്. ലിംഗബലം ഉണ്ടാക്കി ഉണ്ടാക്കുക. അതിനെ വീട് എടുക്കുന്ന പരിപാടിയില്ലല്ലോ, അതിനൊക്കെ എങ്ങനെയും ചാക്കി വെച്ച് ഉയർത്തുക. ഏതായാലും ഇത് നമുക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ഇവിടുത്തെ ബി ജെ പി ഒരു ബി ജെ പിക്കാർ ഒരിക്കൽ പോലും അവർ ക്ലച്ച് പിടിക്കില്ല. ഇപ്പം തിരുവനന്തപുരം കിട്ടി കഴിഞ്ഞ് നടക്കുകയാണ്, നിയമസഭയുടെ ഇലക്ഷൻ വരാൻ പോകുന്നേ ഉള്ളൂ. ഇവറ്റുള്ള ക്ലച്ച് പിടിക്കില്ല. ഈ വക വൃത്തികെട്ട നാറിയ വർത്തമാനങ്ങളാണ് അവരെ നശിപ്പിക്കുന്നത്. ഒരിക്കൽ നാറിയ പിന്നെ മാറില്ലല്ലോ. നാറിയത് നാറിയത് തന്നെ, ബി ജെ പി നാറിയത് തന്നെ, ചീഞ്ഞേപ്പി വളിഞ്ഞേപ്പി പുളിഞ്ഞേപ്പി ആയിട്ട് ഇവിടെ തുടരും. ഇവൻ്റെ കൂത്തിലെ അഥവാ കോണത്തിലെ ഒരു ആത്മഹത്യ ജിഹാദ്.